നീ നിയോഗമാതാവേ അത്ഭുതം പ്രവർത്തിക്കുന്ന നിത്യനാഥെ നിരാശയുടെ കയത്തിലൂടെ നീന്തുന്ന ഞങ്ങൾക്ക് മാർഗം തെളിക്കണമേ നിത്യവിശുദ്ധിയായ പരിശുദ്ധ മാതാവേ ഞങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിയോഗങ്ങളിൽ ഒരു തിരുനാളമായി ഉത്ഭവിക്കണമേ നിയോഗ സഹായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മിശിഹാ കർത്താവെ അങ്ങേ മാതാവായ മറിയത്തിൻ്റെ അപേക്ഷയാൽ കാനായിൽ വെച്ച് അങ്ങ് വെള്ളം മീഞ്ഞാക്കിയല്ലോ ഇപ്പോൾ നിത്യസഹായ മാതാവിനെ മണങ്ങുന്നതിനായി ഇവിടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ യാചനകൾ അങ്ങ് സാധിച്ചു തരികയും ആത്മാർത്ഥമായ ഞങ്ങളുടെ കൃതജ്ഞത അങ്ങ് സ്വീകരിക്കുകയും ചെയ്യുന്നതാകുന്നുവല്ലോ നിത്യസഹായ മാതാവെ ഞങ്ങൾ ശക്തിയേറെ അങ്ങയുടെ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു അങ്ങ് ജീവിച്ചിരിക്കുന്നവരെ പരിപാലിക്കുകയും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളാകുന്നുവല്ലോ നാമം എപ്പോഴും പ്രത്യേകിച്ചും പരീക്ഷണങ്ങളിലും ആപത്തുകളിലും മരണസമയത്തും ഞങ്ങളുടെ അദരങ്ങളിലുണ്ടായിരിക്കും അങ്ങയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകുന്നു അനുഗ്രഹീതയായ നിത്യനാഥെ ഞങ്ങളങ്ങേ വിളിക്കുമ്പോഴൊക്കെയും ഞങ്ങളെ സഹായിക്കണമേ വിചാരിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ നിയോഗങ്ങൾ അമ്മയുടെ അത്ഭുത വരദാനത്താൽ ഞങ്ങളിലേക്ക് ദൈവമഹത്വത്തിൻ്റെ എളിമയിൽ എന്നിലേക്ക് ചേർക്കപ്പെടുത്തേണമേ നിയോഗ സഹായ ഏറ്റവും വലിയ ശരണത്തോടെ ഞങ്ങളങ്ങേ വണങ്ങുന്നു അമ്മയുടെ നാമം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾ തൃപ്തരാകുകയില്ല അങ്ങ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ നിത്യസഹായം മാതാവാകുന്നു എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളിലും അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു പലവിധമായ പരീക്ഷണങ്ങളും ദുരിതങ്ങളും കൊണ്ട് ഞങ്ങൾ ക്ലേശിതരാകുന്നു പ്രതികൂല സാഹചര്യങ്ങളും വേദനജനകമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റണമേ കരുണാദ്രയായ മാതാവെ ഞങ്ങളിൽ കനിയണമേ ഞങ്ങളുടെ എല്ലാവിധ സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ എല്ലാം സഹിക്കുവാനാണ് ദൈവ തിരുമനസ്സെങ്കിൽ അവ സന്തോഷത്തോടും ക്ഷമയോടും കൂടി സ്വീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ നിയോഗ വരപ്രസാദത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ നിയോഗ സഹായ മാതാവെ ഈ വരങ്ങളൊക്കെയും ഞങ്ങളുടെ നന്മകളിൽ ആശ്രയിക്കാതെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്ന് ഞങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് സ്വർഗീയ ഭവനമാക്കണമേ നിയോഗ വരപ്രസാദത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ നിയോഗ സാധ്യത്തിൻ്റെ നിറഗുടമായ മാതാവേ ഈ പ്രാർത്ഥന കേൾക്കണമേ മറിയമേ വ്യാകുലവും കരുണയും സ്നേഹവും നിറഞ്ഞ അമ്മേ ഞങ്ങളുടെ എളിയ ആചനകളെ അങ്ങയുടെ പ്രാർത്ഥനയോട് ചേർത്ത് അങ്ങയുടെ പ്രിയപുത്രന് കാഴ്ചവെക്കണമേ അങ്ങ് ഞങ്ങൾക്കായി ഒഴുക്കിയ രക്തകണ്ണീരിൻ്റെ മഹത്വാലും ശക്തിയാലും എൻ്റെ ആഗ്രഹങ്ങളുടെ മധ്യയെ അവിടെ നിന്ന് അവതരിക്കണമേ ഈ മുപ്പത് ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ ദൈവമഹത്വത്തിൻ്റെ കൃപയാൽ എന്നിലേക്ക് ചേർക്കപ്പെടുത്തണമേ ഞങ്ങളെയും ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെയും മറ്റെല്ലാവരെയും നിത്യഭാഗത്തിൽ ചേർക്കുകയും ചെയ്യണമേ മറിയമേ അങ്ങയുടെ രക്തകണ്ണീരാൽ പിശാചിൻ്റെ ഭരണത്തെ തകർക്കണമേയെന്നും ഞങ്ങളെ പ്രതിബന്ധിതമായ ഈശോയുടെ തൃക്കരങ്ങളാൽ സകല തിന്മകളിൽ നിന്നും ലോകത്തെ കാത്തുരക്ഷിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിയോഗമാതാവെ എന് എൻ്റെ വേദനകളെ അറിയുകയും എൻ്റെ അഭിലാഷങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന മാതാവ് ക്രൂശിതനായ ഈശോയെ അങ്ങേ തൃപ്പാദത്തിങ്കൾ സ്രാഷ്ടാങ്കം വീണുകൊണ്ട് കരുണാദ്രയായ സ്നേഹത്തോടെ കാൽവരിയിലേക്കുള്ള വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങേ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രക്ത ശ്രേഷ്ഠതയിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെയും നിയോഗങ്ങളുടെയും ഭാഗ്യങ്ങളുടെയും മധ്യേ അങ്ങ് ഒരു തിരുനാളമായി അവതരിക്കണമേ നല്ലവനായ കർത്താവ് പരിശുദ്ധ അമ്മയുടെ രക്തം കലർന്ന കണ്ണുനീർ തുള്ളികൾ തരുന്ന സന്ദേശം ശരിക്കും മനസ്സിലാക്കുന്നതിനും ഞങ്ങൾ ഇഹലോകത്തിൽ അങ്ങയുടെ തിരുമനസ്സ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ അമ്മയോടൊത്തെ നിത്യമായി അങ്ങേ വായ്പസ്തുതിക്കാൻ യോഗ്യരാകുന്നതിനും വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ നിയോഗ സാധ്യത നിറഗുണമായ മാതാവെ ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കണമേ അവിടുത്തെ കരങ്ങളാൽ സകല തിന്മകളിൽ നിന്നും ഈ ലോകത്തെ കാത്തു രക്ഷിക്കണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കണമേ നിയോഗമാതാവെ അത്ഭുതം പ്രവർത്തിക്കണമേ നിയോഗമാതാവെ രാജ്ഞി ഞങ്ങളെ കൈവിടരുതേ ഞങ്ങളുടെ വേദനകളറിയുന്ന പരിശുദ്ധ മാതാവേ ഈ നിയോഗം അവിടുത്തെ പ്രിയപുത്രൻ വടിയായി സാധിച്ചു തരണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ മാതാവിൻ്റെ വലിയ അത്ഭുതമുണ്ടാകണമേ കുടുംബങ്ങളുടെ നാഥയായ പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു വരയണമേ സമാധാനമില്ലാതെ വലയുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കാനായിലെ കല്യാണ വിരുന്നിൽ കടന്നു ചെന്ന് ആ വീട്ടിലെ കുറവുകളെ പരിഹരിച്ചതുപോലെ അമ്മേ ഞങ്ങളുടെ ഭവനത്തിലുള്ള കുറവുകളെ പരിഹരിക്കണമേ നിയോഗമാതാവ് ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും തരണമേ ഈശോയുടെ ലൈക്യത്തിലും പരിശുദ്ധിയിലുമായിരിക്കാം എന്നും ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ ആ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളനമ്മേ പാമേ